മുൻഗാമികൾ പറഞ്ഞൊക്കെ വായിച്ചപ്പോൾ എന്ത് മനസ്സിലായി? അതിന് ശിർക്കില്ല എന്ന് മനസ്സിലായി. പിന്നെ എങ്ങനെ ശിർക്കിലേക്ക് വസീലയാകുന്ന യാ ഇബാദയെ പറ്റിയല്ല ശിർക്കിലേക്ക് വസീല എന്ന് പറഞ്ഞത്. യാ ഇബാദ ഹദീസിലാണ് പറഞ്ഞാൽ ആ ഹദീസ് വന്ന പദം പറഞ്ഞാൽ അത് ശിർക്കിലേക്കുള്ള വസീലയാണ് എന്നല്ല പറഞ്ഞത്. വസീലത്ത് ശിർക്ക് പറഞ്ഞത് എവിടെയാണ്? ഇസ്തിആനത്തും ബിൽ ജിന്നിലാണ്. ജിന്നെ സഹായിക്കണേ എന്നൊരാൾ ഇത് വെച്ച് പറയുകയാണെങ്കിൽ അവിടെയാണ് ശിർക്കും ശിർക്കിലേക്കുള്ള വഴിയുമെല്ലാം പറഞ്ഞത്. ശിർക്കായപ്പോൾ കോഴിക്കോട് സംവാദം എന്ന് പറഞ്ഞതുപോലെ പ്രാർത്ഥനയാണോ ആരാധനയാണോ അഭൗതിക മാർഗത്തിലാണോ മറഞ്ഞ വഴിക്കാണോ അദൃശ്യ മാർഗത്തിലാണോ ശിർക്ക് തന്നെ. അതൊന്നുമല്ല. അനസ് മുസ്ലിയാർ പറഞ്ഞ പോലെ മുന്നിൽ വന്നപ്പോ എന്താ സുഹൃത്ത് സുഖല്ലേ, ഒന്ന് കയ്യൊന്ന് പിടിക്കോ ചോദിക്കുകയാണോ എങ്കിൽ അത് ശിർക്കിലേക്കുള്ള വഴിയാണ്. കാരണം ഇന്നല്ലെങ്കിൽ നാളെ മറ്റൊരാവശ്യം വരുമ്പോൾ അവനെ വിളിക്കും, പിറ്റേന്ന് പിന്നെയും വിളിക്കും. ഇങ്ങനെ ഇവൻ ചെയ്യും, അവസാനം അവന്റെ ഒരു പൂജകനായി മാറാൻ അത് വഴിവെക്കും. അതാണ് ശിർക്കിലേക്കുള്ള വഴി. യാ ഇബാദല്ലാ എന്നതിൽ ശിർക്കിലേക്കുള്ള വസീല പറഞ്ഞിട്ടില്ല. സക്കരിയ സ്വലാഹി മഞ്ചേരി മുഖാമുഖത്തിലെ മഞ്ചേരി ആദർശ വിശദീകരണ യോഗത്തിലാണ് വസീലത്ത് ശിർക്ക് എന്ന പദം ഈ ഹദീസ് വിശദീകരിച്ച ഭാഗത്ത് പ്രയോഗിച്ചു തന്നെ. അവിടെ ഈ ഹദീസും ഇസ്തിആനത്തും ബിൽ ജിന്നും കൂട്ടിക്കലർത്തി കൊണ്ടുവന്നപ്പോഴാണ് സ്വലാഹി അവിടെ ആ പദം പറഞ്ഞത് തന്നെ, അല്ലാതെ ഈ ഹദീസിനെ കുറിച്ചല്ല. ഹദീസിനെ കുറിച്ച് പറഞ്ഞ എന്താ? ഒന്ന് സ്വഹീഹല്ല. ഈ